സാമൂതിരി രാജാവും ഈ പള്ളി എടുത്ത യമനിലൊരു പിന്നെ അറബിയാണ് ഈ പള്ളി എടുത്തത്. മൂപ്പരെ പേര് മിസ്കാൽ. മൂപ്പരെ പേരിലാണ് ഈ പള്ളി, മിസ്കാൽ പള്ളി. മൂപ്പരെ പേരിലാണ്. മൂപ്പര് അവിടുന്ന് സ്വർണ്ണമായിട്ട് വരും, യമനിൽ നിന്നും സ്വർണ്ണമായിട്ട് വരും. ഇവിടുന്ന് ആ സ്വർണം ഇവിടെ കൊടുക്കും. ഇവിടുന്ന് ചുക്കും കുരുമുളകും മൂപ്പര് സാമൂതിരി രാജാവിന് കൊണ്ടുപോകും, കൊടുക്കും. അങ്ങനെ വലിയ തമ്മിൽ വലിയ ബന്ധമാണ്. അത് 200 കൊല്ലം പഴക്കമുള്ള തേങ്ങ.
200 അല്ല? ആ ഹാ ഹാ.
അത് ഈ പോർച്ചുഗീസുകാരിത് നശിപ്പിക്കാൻ നിന്നു. ഇവിടെ ഇവിടെ തൊട്ട് നോക്കിയാലോ, കത്തിക്കാൻ വേണ്ടി കത്തിയില്ല.
കത്തിക്കാം അല്ലേ?
ഇവിടെ തൊട്ട് നോക്കി കണ്ടേ?
ആ ഹാ ഹാ ഹാ.
ആ, അവർ കത്തിക്കാൻ നിന്നു, പക്ഷെ കത്തിയില്ല. അപ്പത്തിന് സാമൂതിരി രാജാവിൻ്റെ ടീമെല്ലാം കൂടി വന്ന് പ്രശ്നമായതാണ്. ഇത് അറിവെങ്കിൽ
ആ, മറ്റേ രാജാക്കന്മാരൊക്കെ പല്ലക്ക്.
പല്ലക്ക്.
ആ.
അക്കാലത്ത് കാശിക്ക് മറ്റേ സാമൂതിരി രാജാവിൻ്റെ അടുത്ത് പൈസക്ക് പോക്ക് ഇതിൻ്റെ അകത്താണ്.
ആ ഹാ ഹാ ഹാ.
രണ്ട് പ്രാവശ്യം ഇന്നും പൈസക്ക് പോകും. പൈസ മല്ലാങ്കുമാരിക്ക് എടുക്കും, നമ്മക്ക് കിട്ടൂല. നമ്മക്ക് നിങ്ങളെ പോലത്തെ വരുമ്പോൾ തരം കിട്ടുള്ളൂ.
ആ.
ഇവർക്ക് പൈസ ഇത് പോകും. ഇത് കംപ്ലീറ്റ് മരമാണ്, തേക്കാണ് കംപ്ലീറ്റ്. അക്കാലത്ത് ഇല്ലത്ത് ഇത് ഇവിടെ എത്തിയത് ഭയങ്കര ഇതന്നെയാണ്. വരി, വേറെ സ്ഥലത്ത് കാണിച്ചു തരാം.
നടക്ക്.
മാസം കണ്ടാൽ, നോമ്പിന് മാസം കണ്ടാൽ ഇത് അടിക്കും.
ഓഹോ ഹോ.
തമ്പാറടിക്കും. അതും തന്നെ പെരുന്നാളിനും മാസം കണ്ടാൽ അടിക്കും. പെൻസിലൊക്കെ.
ആ ഹാ ഹാ.
ഇത് മക്കരി.
ആ, ഇതൊക്കെ അന്നത്തെ കാലത്ത് തന്നെയുള്ള
അന്നത്തെ കാലത്താണ്. വേണം ഒക്കെ.
പഴയ ഖുർആൻ അല്ലേ?
പഴയ ഖുർആനാ.
ഇതൊക്കെ എഴുതി ഉണ്ടാക്കിയതാണ്?
ഒക്കെ എഴുതി.
പ്രിന്റഡ് അല്ലല്ലേ ഒന്നും?
ഒക്കെ എഴുതി ഉണ്ടാക്കി, പെന്നും പെൻസിലും ഇല്ലാതെ ഇതുകൊണ്ട് എഴുതി ഉണ്ടാക്കിയ.
ആ ഹാ ഹാ.
ഞാൻ എഴുതി ഉണ്ടാക്കി.
എവിടെ കാക്ക? എവിടെ?
ഹായ്.
പെൻസിലൊക്കെ.
ആ ഹാ ഹാ.
ഇത് മക്കരി.
ആ, ഇതൊക്കെ അന്നത്തെ കാലത്ത് തന്നെയുള്ള
അന്നത്തെ കാലത്താണ്.